ഇത് Bengal governor Shri C V ആനന്ദബോസിന്റെ സമയമാണ്. കഴിഞ്ഞ ദിവസം ഗവർണർക്കെതിരെ ഏറ്റുമുട്ടിയ സീനിയർ I P എസുകാരുടെ കസേര തെറിപ്പിച്ച നടപടിക്ക് പിന്നാലെ ഗുണ്ടകൾക്കെതിരെ സുപ്രീം കോടതി വന്നിരിക്കുകയാണ്. മമതയ്ക്ക് വീണ്ടും കടുത്ത പ്രഹരം. മമത സംരക്ഷിക്കുന്ന കുപ്രസിദ്ധ ഗുണ്ട ഷാജഹാനെ പൂട്ടാൻ സുപ്രീം കോടതിയും രംഗത്ത്. ഗവർണർ ഡോക്ടർ സി വി ആനന്ദബോസ് നടത്തുന്ന പോരാട്ടങ്ങൾക്ക് വീണ്ടും വിജയം ലഭിക്കുകയാണ്. ഒരു വ്യക്തിയെ സംരക്ഷിക്കാൻ ഒരു സംസ്ഥാനം എന്തിനാണ് ഇത്രയും മുൻകൈ എടുക്കുന്നത് എന്ന ചോദ്യം മമതയ്ക്ക് നേരെയുള്ള കോടതിയുടെ ചോദ്യമാണ്. ജസ്റ്റിസുമാരായ B R Gavai, K V Viswanathan എന്നിവരടങ്ങിയ ബെഞ്ച് മമതാ ബാനർജി സർക്കാരിൽ നിന്ന് ഒരു വ്യക്തിയെ സംരക്ഷിക്കുന്നതിൽ സംസ്ഥാനത്തിന് താൽപ്പര്യമുള്ളത് എന്തുകൊണ്ടാണ് എന്ന് ആരാഞ്ഞു. ബംഗാൾ പോലീസുമായുള്ള നാടകീയമായ കൈമാറ്റത്തിന് ശേഷം ഫെബ്രുവരിയിലാണ് ഷെയ്ഖിനെ സി ബി ഐ അറസ്റ്റ് ചെയ്യുന്നത്. ഒരു ദിവസത്തിന് ശേഷം തൃണമൂൽ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് ആറ് വർഷത്തേക്കാണ് സസ്പെൻഡ് ചെയ്തത്. ഷെയ്ഖിനും സഹായികൾക്കും എതിരായ നാൽപ്പത്തിരണ്ട് കേസുകളിൽ സി ബി ഐ അന്വേഷണത്തിന് കൊൽക്കത്ത ഹൈക്കോടതി ഏപ്രിലിൽ ഉത്തരവിടുകയും ചെയ്തു. വിഷയം ഗൗരവമുള്ളതാണ് എന്നും ഈ വിഷയത്തിൽ നിഷ്പക്ഷമായ അന്വേഷണം ആവശ്യമാണ് എന്നും കോടതി നിരീക്ഷിച്ചു. ഈ ഉത്തരവിനെ പശ്ചിമ ബംഗാൾ സർക്കാർ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യുകയും ചെയ്തു. അവരുടെ ഹർജി തള്ളുകയും ഹൈക്കോടതി ഉത്തരവ് ശരിവെക്കുകയും ചെയ്തു. എന്നാൽ പശ്ചിമ ബംഗാൾ സർക്കാരിനും പോലീസിനുമെതിരെ ഹൈക്കോടതി നടത്തിയ പരാമർശങ്ങൾ സി ബി ഐ അന്വേഷണത്തെ സ്വാധീനിക്കരുത് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഷാജഹാൻ ഷെയ്ഖിനെ സംരക്ഷിക്കുന്ന തരത്തിൽ സർക്കാർ ഇടപെടുന്നതായ വിമർശനവും കോടതിയുടെ ഭാഗത്തുനിന്ന് ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ട്. ഒരാൾക്ക് ഇങ്ങനെ എല്ലാവരെയും കബളിപ്പിച്ച് കടന്നു കളയാനുള്ള സാഹചര്യം ഉണ്ടാക്കരുത് എന്നും പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനായ ഒരു വ്യക്തി അയാളെ ഒളിവിൽ കഴിയാൻ സംസ്ഥാന ഭരണകൂടം തന്നെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യം ഒരിക്കലും അംഗീകരിക്കാനാകില്ല എന്നും കൽക്കട്ട ഹൈക്കോടതി പറഞ്ഞിരുന്നു. വർഷങ്ങൾ നീണ്ട ലൈംഗികാതിക്രമം, ഭൂമി കയ്യേറ്റം അടക്കമുള്ള ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചാണ് സന്ദേശ് ഖാലിയിലെ സ്ത്രീകൾ ഷാജഹാൻ ഷെയ്ഖിനും അനുയായികൾക്കും എതിരെ രംഗത്തെത്തിയത്. ഏപ്രിൽ പത്തിലെ ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള സംസ്ഥാനത്തിന്റെ അപ്പീൽ തള്ളിയ ബെഞ്ച് കേസുകളിൽ സംസ്ഥാനം നടത്തുന്ന അന്വേഷണത്തിനെതിരെ ഹൈക്കോടതി നടത്തിയ പരാമർശങ്ങൾ അതിന്റെ നിലവിലുള്ള അന്വേഷണത്തെ സ്വാധീനിക്കില്ലെന്നും കൂട്ടിച്ചേർത്തു. റേഷൻ അഴിമതിയുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർക്ക് നേരെയുണ്ടായ ആക്രമണം സി ബി ഐ അന്വേഷിക്കാൻ ഹൈക്കോടതിക്ക് ആവശ്യപ്പെടാമായിരുന്നു എങ്കിലും റേഷൻ കുംഭകോണ അന്വേഷണം മുഴുവനായും സി ബി ഐക്ക് വിടുന്നതിൽ യുക്തിയില്ല എന്ന് പശ്ചിമബംഗാൾ സർക്കാരിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ്വി കോടതിയെ അറിയിച്ചു. എന്നാൽ ഈ വാദങ്ങളൊക്കെ കോടതി തള്ളുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം ബംഗാളിലെ രണ്ട് I P S ഉദ്യോഗസ്ഥർക്കെതിരെ കേന്ദ്രത്തിന്റെ അച്ചടക്ക നടപടി ഉണ്ടായത്. പശ്ചിമബംഗാൾ ഗവർണറുടെ ഓഫീസിനെ അപകീർത്തിപ്പെടുത്തുക, അപവാദ പ്രചരണം നടത്തുക ഇതൊക്കെ ചെയ്തതിന് കൊൽക്കത്ത പോലീസ് കമ്മീഷണർ വിനീത് ഗോയലിനും ഡി സി പി ഇന്ദിരാ മുഖർജിക്കുമെതിരെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അച്ചടക്ക നടപടി കഴിഞ്ഞ ദിവസമാണ് വന്നത്. കേന്ദ്ര സർക്കാരിലെ ഉന്നത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് പി ടി ഐ വാർത്താ ഏജൻസിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. കേരളത്തിൽ നമുക്കറിയാം, കേന്ദ്രമന്ത്രിമാരെയും ഗവർണറെയും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അറപ്പ് കാണിക്കുന്ന I P S ഉദ്യോഗസ്ഥരുണ്ട്, I A S ഉദ്യോഗസ്ഥരുണ്ട്. അവർക്കൊക്കെ ഇതൊരു മുന്നറിയിപ്പാണ്. എതിരാളിയെ നോക്കിക്കളിക്കുക, എതിരാളി കരുത്തനാണ് എങ്കിൽ കേന്ദ്രത്തിൽ നിന്നും പണി ഉറപ്പ്. കാരണം ഈ I A S അതുപോലെ I P S എന്നൊക്കെ പറയുന്നത് കേന്ദ്ര സർവീസാണ്. കേന്ദ്ര സർവീസിലെ അച്ചടക്ക നടപടികളും ശിക്ഷകളും തീരുമാനിക്കുന്നത് ഒരിക്കലും സംസ്ഥാന സർക്കാരല്ല, കേന്ദ്ര സർക്കാരാണ്. ഇപ്പോൾ ബംഗാൾ രാജ്ഭവനെതിരെയും ഡോക്ടർ സി വി ആനന്ദബോസിനെതിരെയും നീക്കം നടത്തിയ I P എസുകാരുടെ കസേരയാണ് തെറിച്ചത്. ഗോയലിനെയും കൊൽക്കത്ത പോലീസ് ഡെപ്യൂട്ടി കമ്മീഷണർ D C P central Indira മുഖർജിയെ കുറിച്ച് പശ്ചിമബംഗാൾ ഗവർണർ സി വി ആനന്ദബോസ് ജൂൺ ആദ്യത്തെ ആഴ്ച ആഭ്യന്തരമന്ത്രിക്ക് സമർപ്പിച്ച ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടിക്ക് തുടക്കം കുറിച്ചത്. എന്തായാലും ശ്രീ സി വി ആനന്ദബോസിനെ തുടക്കം മുതൽ തന്നെ അദ്ദേഹത്തെ കരിവാരിത്തേക്കാനുള്ള പലതരത്തിലുള്ള ശ്രമങ്ങൾ അവിടെ മമതാ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതിനെല്ലാം ഒരേ രീതിയിൽ തന്നെ നേരിട്ട് നേരിട്ട് ഒരിടത്തും തോറ്റുകൊടുക്കാതെ മുന്നോട്ട് പോവുകയായിരുന്നു doctor Shri C V Ananda Bose. എന്തായാലും അദ്ദേഹത്തോടൊപ്പം ഇപ്പോൾ കേന്ദ്രവും ഉണ്ട് എന്ന് തന്നെയാണ് ഈ ദിവസങ്ങളിലെ ഈ നടപടികളിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. എന്തായാലും ആരുടെ ഭാഗത്താണോ സത്യവും നീതിയും ആ ഭാഗത്ത് നിയമം കൂടെ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. News desk Karma News.